സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധനവിന് കളമൊരുക്കി കേന്ദ്ര വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ നീക്കം. പ്രസരണ നിരക്കിൽ അധിക ബാധ്യത അടിച്ചേൽപ്പിച്ചതോടെ കെ എസ് ഇ ബിയുടെ പ്രതിമാസ നഷ്ടം പ്രതിമാസ നഷ്ടം എൺപത്തിമൂന്ന് കോടി രൂപയായിരിക്കുന്നു. ഇതിലൂടെ ബോർഡിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം നികത്താൻ നിരക്ക് വർധനയല്ലാതെ മറ്റു വഴികളില്ല. സ്വകാര്യ മേഖലയെ സഹായിക്കാനുള്ള പവർ ഗ്രിഡ് കോർപ്പറേഷന്റെ തന്ത്രമാണ് പ്രസരണ നിരക്ക് വർദ്ധിപ്പിച്ചതിന് പിന്നിലെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം.
നവംബർ ഒന്ന് മുതൽ അന്തർ സംസ്ഥാന വൈദ്യുതി പ്രസരണ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കേരളത്തിന് തിരിച്ചടിയാകുന്നു. വൈദ്യുതി കൊണ്ടുവരുന്നതിനായി എല്ലാ സംസ്ഥാനങ്ങളിലും National Power Grid Corporation line വലിച്ചിട്ടുണ്ട്. ഈ ലൈൻ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും മുഴുവൻ ചെലവും അതത് സംസ്ഥാനങ്ങൾ തന്നെ വഹിക്കണമെന്നായിരുന്നു മുമ്പുണ്ടായിരുന്ന രീതി. എന്നാൽ പുതിയ മാറ്റമനുസരിച്ച് ഒരു സംസ്ഥാനം ലൈനിന്റെ ശേഷി മുഴുവനായും ഉപയോഗിച്ചില്ലെങ്കിൽ ഉപയോഗിക്കാത്തതിന്റെ തുക ബാക്കി സംസ്ഥാനങ്ങൾ വീതം വെച്ചെടുക്കണം. ഇതാണ് കേരളത്തിന് ബാധ്യത. കേരളത്തിലാണെങ്കിൽ എല്ലാ ലൈനുകളും അതിന്റെ പൂർണ്ണശേഷിയിലാണ് ഉപയോഗിക്കുന്നത്. എൺപത് ശതമാനം വൈദ്യുതിയും പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കാരണം. ഇതിന് ഇപ്പോൾ നൽകുന്ന നിരക്കും നൽകണം. ഇതിന് പുറമെയാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ ബാധ്യത കൂടി ഏറ്റെടുക്കേണ്ടത്. സ്വകാര്യ മേഖലയ്ക്കായി പവർ ഗ്രിഡ് കോർപ്പറേഷൻ വടക്കേ ഇന്ത്യയിൽ ലൈനുകൾ വലിച്ചിരുന്നു. ഇത് ഉപയോഗശൂന്യമായതോടെ ഇതിന്റെ ബാധ്യത ഈടാക്കാനുള്ള തന്ത്രമാണിതെന്നാണ് സംഘടനകളുടെ ആക്ഷേപം. നവംബർ ഒന്ന് മുതൽ പുതിയ രീതി പ്രാബല്യത്തിൽ വരുന്നതോടെ ഒരു മാസം എൺപത്തിമൂന്ന് കോടി രൂപ സംസ്ഥാനത്തിന് അധിക ബാധ്യതയായി വരും. നിലവിലുള്ള നഷ്ടത്തിന് പുറമെ പ്രതിവർഷം ആയിരം കോടിയുടെ അധിക ബാധ്യത ബോർഡിനുണ്ടാകുന്നു. ഇത് തിരിച്ചുപിടിക്കാൻ നിരക്ക് വർധനയല്ലാതെ ബോർഡിന് മുന്നിൽ മറ്റു വഴികളില്ല.